നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വന്ദേ ഭാരത് ദൗത്യത്തിന്റെ ആറാം ഘട്ടത്തിൽ ഒമാനിൽ നിന്ന് 21 സർവീസുകൾ പ്രഖ്യാപിച്ചു. കേരളത്തിലേക്ക് മാത്രം 7 സർവീസുകളാണുള്ളത്. അടുത്ത മാസം 1 മുതൽ 15 വരെയുള്ള സർവീസുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കണ്ണൂർ, കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിലേക്ക് 2 വീതവും കോഴിക്കോട്ടേക്ക് ഒരു സർവീസുമാണുള്ളത്. 3-ന് കണ്ണൂരിലേക്കാണ് ആദ്യ വിമാനം. 5-ന് കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്ക് 5-ന് കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കുമുണ്ട്. 6-ന് കോഴിക്കോടും 10-ന് കണ്ണൂരും 11-ന് തിരുവനന്തപുരത്തും 13-ന് കൊച്ചിയിലേക്കും സർവീസുകളുണ്ട്. സലാലയിൽ നിന്ന് സർവീസ് ഒന്നും തന്നെയില്ല. ബംഗളൂരു, മംഗളൂരു, ചെന്നൈ, തിരുച്ചിറപ്പള്ളി, ഹൈദരാബാദ്, വിജയവാഡ, ഡൽഹി, ലക്‌നൗ എന്നിവിടങ്ങളിലേക്കാണ് മറ്റു സർവീസുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം കുവൈറ്റിലേക്ക് നേരിട്ട് വരുന്നതിന് വിലക്കുള്ള ഇന്ത്യ ഉൾപ്പെടെയുള്ള 32 രാജ്യങ്ങളുടെ പട്ടികയിൽ മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്. വ്യാഴാഴ്ച ചേർന്ന യോഗമാണ് മറ്റൊരറിയിപ്പുണ്ടാകുന്നതുവരെ പട്ടികയിൽ മാറ്റം വരുത്തേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യം 7 രാജ്യങ്ങളിലായിരുന്നത് പിന്നീട് 31 ആക്കുകയും കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാനെ കൂടി പട്ടികയിൽ ചേർക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഇന്ത്യയിൽ നിന്ന് ബഹ്റൈനിലേക്ക് വിമാന സർവീസ് ഇനിയും ആരംഭിക്കാത്തതിനാൽ തന്നെ വിസ കാലാവധി കഴിയുന്നവർ കടുത്ത പ്രതിസന്ധിയിൽ കഴിയുകയാണ്. ഫാമിലി വിസയും തൊഴിൽ വിസയും മറ്റുമുള്ള ഒട്ടേറെ പേരുടെ വിസ കാലാവധി ഉടൻ അവസാനിക്കുന്നതോ ഇതിനോടകം തീർന്നതോ ആണ്. ഇന്ത്യയിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച കഴിഞ്ഞ മാർച്ചിൽ ഫാമിലി വിസ എടുത്തവരുടെ വിസ കാലാവധി സെപ്റ്റംബറിൽ അവസാനിക്കുകയുമാണ്. എന്നാൽ UAEയും ഇന്ത്യയും തമ്മിലുള്ള കരാർ സംബന്ധിച്ച് വിമാന സർവീസുകൾ പുരോഗമിച്ചു വരികയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.